ഈ പുതിയ നീക്കം, അതുമായി ബന്ധപ്പെട്ട വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കേരളത്തിന് ഉന്നത വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട മുന്നേറ്റവും അതിൻ്റെ കാഴ്ചപ്പാടുകളും ഒക്കെ മന്ത്രിയിൽ നിന്ന് അറിയുന്നത് ഒരുപക്ഷെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ ഒരു മികവ് എന്നത് കേരളീയ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണപ്രതിപക്ഷ ഭേദമില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിലപാട് തന്നെ, യാതൊരു സംശയവുമില്ല. ഏറ്റവും ഏറ്റവും വലിയ നിലവാരത്തിലേക്ക് ഉയരണം, ലോകോത്തര നിലവാരത്തിലേക്ക് ഉയരണം. ആ നിലയിലുള്ള കടന്നുവരവ് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടാകണം. നമ്മുടെ കുട്ടികളൊക്കെ കേരളത്തിന് പുറത്ത് പഠിക്കാൻ പോകുന്നൊരു സാഹചര്യമുള്ളപ്പോൾ ആ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ കൂടി കേരളത്തിലെ നമ്മുടെ സർവകലാശാലകൾക്കൊപ്പം മികവാർന്ന കോളേജുകൾക്കൊപ്പം തന്നെ ഉൾച്ചേരേണ്ടതുണ്ട് എന്നൊരു പൊതു കാഴ്ചപ്പാടുണ്ട്. അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ അഭിപ്രായങ്ങളിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഈ നിലയിൽ കേരളം മാറണം എന്ന കാര്യത്തിൽ ഒരു നിലപാടാണ്, ഒരേ മനസ്സാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൂടി ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ ചർച്ചയിലേക്ക്, ഇതിൻ്റെ ഒരു പൊതു ചർച്ചയ്ക്കിടയിൽ മന്ത്രിയെ കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നത്, മന്ത്രി കൂടി ചേരുന്നത്. മിനിസ്റ്ററോട് എനിക്ക് ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാധ്യമങ്ങളൊക്കെ എഴുതുമ്പോൾ സ്വകാര്യ സർവകലാശാലകളുടെ വരവിന് കളമൊരുങ്ങി എന്നാണ് എഴുതുന്നത്. ആ മന്ത്രിസഭാ തീരുമാനത്തെയൊക്കെ പല മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നത് ആ തരത്തിലാണ്. അതിൽ തന്നെ ഒരു സൂചന അടങ്ങിയിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ അങ്ങനെ വിശേഷിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അർത്ഥതലം, അതിൻ്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ കാലത്തിൻ്റെ ആവശ്യകതയ്ക്കനുസരിച്ച് CPIM നിലപാടിൽ മാറ്റം വരുത്തേണ്ടി വന്നു എന്ന നിലയ്ക്കാണോ? ആ നിലയ്ക്ക് അതിനൊരു നിരീക്ഷണമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം അതിലുണ്ട് എങ്കിൽ എന്താണ് മന്ത്രിയുടെ കാഴ്ചപ്പാട്, വിശദീകരണം?
നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളീയ സമൂഹത്തെ ഒരു ജനപക്ഷ നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളത് ഈ സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമാണ് സർക്കാർ നൽകുന്നത്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കാണ് വലിയ പരിഗണന കൊടുത്തുകൊണ്ട് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം സംഘടിപ്പിക്കപ്പെട്ടത്. അതിൻ്റെ സ്വാഭാവിക തുടർച്ച എന്നോണം ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് ഈ സർക്കാരിൻ്റെ കാലത്ത് പ്രഥമ പരിഗണന നൽകുന്നത്. നല്ല രീതിയിലുള്ള മുന്നേറ്റം കുറഞ്ഞ കാലം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. ഇന്ന് കേരളത്തിലെ സർവകലാശാലകളും കലാലയങ്ങളും നാക് അക്രഡിറ്റേഷനിലും NIRF റാങ്കിങ്ങിലുമെല്ലാം തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. NIRF റാങ്കിങ്ങിൽ പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ 9ഉം 10ഉം 11ഉം സ്ഥാനങ്ങൾ കേരളത്തിലെ സർവകലാശാലകൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. NIRF റാങ്കിങ്ങിൽ ആദ്യ 200 കോളേജുകളിൽ 42 എണ്ണം കേരളത്തിൽ നിന്നാണുള്ളത്. ഇതിനർത്ഥം 21% ഏറ്റവും മികച്ച കലാലയങ്ങൾ കേരളത്തിലാണ് ഉള്ളത് എന്നുള്ളതാണ്. രാജ്യത്തെ 21% മികച്ച കലാലയങ്ങൾ കേരളത്തിലാണുള്ളത്.
നാക് അക്രഡിറ്റേഷൻ്റെ കാര്യത്തിലും A++ഉം A+ഉം എ ഗ്രേഡും നേടിയിട്ടുള്ള 100-ലേറെ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. കേരള സർവകലാശാലയും MG യൂണിവേഴ്സിറ്റിയും നാക് അക്രഡിറ്റേഷനിൽ A++ നേടി. കാലിക്കറ്റ് സർവകലാശാലയും കാലടി സർവകലാശാലയും കുസാറ്റും A+ നേടുകയുണ്ടായി. അത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ ടൈംസ് റാങ്കിങ്ങിലും QS റാങ്കിങ്ങിലും ഇൻ്റർനാഷണൽ റാങ്കിങ്ങിൽ ആദ്യമായി നമ്മുടെ സർവകലാശാലകൾ വളരെ അന്തസ്സുറ്റ നിലയിൽ തന്നെ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന കാര്യമാണ്. 4 year UG programme ഉൾപ്പെടെ കൊണ്ടുവന്നുകൊണ്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇൻ്റർനാഷണൽ കമ്പാറ്റബിലിറ്റിയിലേക്ക് വളരാൻ കഴിയുന്നുണ്ട്. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഇൻ്റർനാഷണൽ ഹബ്ബാക്കി മാറ്റും എന്നുള്ള ലക്ഷ്യം ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാന്യനായ മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഇൻ്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുമെന്നുള്ളത്. അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആ മേഖലയിൽ കാഴ്ചവെച്ച് വരുന്നത്. കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് 6000 കോടി രൂപയാണ് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. 2000 കോടി രൂപയിലധികം വരുന്ന പദ്ധതികൾ അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തിന് മാത്രമായിട്ട് നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. കിഫ്ബി പദ്ധതിയിലൂടെ, റൂസ പദ്ധതിയിലൂടെ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചൊക്കെ തന്നെ 2000 കോടി രൂപയിലധികം ചെലവിട്ടുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഏറ്റവും മികവാർന്ന അക്കാദമിക് കോംപ്ലക്സുകളും സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, അതുപോലെ സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറി കോംപ്ലക്സുകൾ, മോഡേണൈസ്ഡ് ലൈബ്രറികൾ, അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകൾ എല്ലാം നമുക്ക് ഈ 4 വർഷക്കാലത്തിനിടയ്ക്ക് വിവിധ സർവകലാശാലകളിലും കലാലയങ്ങളിലും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമാണ്. അങ്ങനെ അടിസ്ഥാന സൗകര്യത്തിൻ്റെ കാര്യത്തിലും അക്കാദമിക ഉള്ളടക്കത്തിൻ്റെ കാര്യത്തിലുമെല്ലാം കാലാനുസൃതമായ പരിഷ്കാരങ്ങളിലൂടെ നമ്മുടെ പൊതു സംവിധാനങ്ങളെ ഏറ്റവും അധികം ശാക്തീകരിക്കുന്നതിനുള്ള പരിശ്രമമാണ് ഈ സർക്കാരിൻ്റെ കാലത്ത് നടന്നിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പൊതു സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് തന്നെ മറ്റ് സ്ഥാപനങ്ങൾക്കും വളരാനുള്ള സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലോകോത്തര നിലവാരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കണം എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പൊതു സർവകലാശാലകളെയും പൊതുകലാലയങ്ങളെയും ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ സ്വകാര്യ ഇൻവെസ്റ്റ്മെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് മികച്ച നിലയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഉറപ്പാക്കാവുന്ന ഗുണമേന്മയുള്ള ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പ്രാപ്തമാക്കാൻ സാധിക്കുമോ എന്നുള്ള ആ പരിശോധന കൂടി നടത്തണം എന്ന് തീരുമാനമെടുത്തത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതിന് ക്യാബിനറ്റ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇത് സ്വകാര്യ സർവകലാശാലകളെ നിർബാധം അവർക്ക് തോന്നുന്നത് പോലെ പ്രവർത്തിക്കാൻ അനുവദിക്കുക എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ഏറ്റവും കൃത്യമായ നിലയിലുള്ള സാമൂഹ്യ നിയന്ത്രണങ്ങളോടുകൂടി ഗവൺമെൻറ്റും UGCയും കാലാകാലങ്ങളിൽ പുറപ്പെടുവിക്കുന്ന എല്ലാ നിഷ്കർഷകൾക്കും ഉള്ളിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിധത്തിലാണ് ഈ ബില്ലിൻ്റെ വിശദാംശങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. 40% കേരളത്തിലെ കുട്ടികൾക്ക് റിസർവേഷൻ ഉണ്ടാകണമെന്നും അതിനകത്ത് സംസ്ഥാനത്ത് നിലനിന്നു പോരുന്ന സംവരണ തത്വങ്ങൾ പാലിക്കണമെന്നുമുള്ള നിഷ്കർഷയുണ്ട്. മറ്റ് രീതിയിലുള്ള മേൽനോട്ടവും അത് ജാഗ്രതാപൂർണമായിട്ടുള്ള ഇടപെടലും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉറപ്പാക്കിക്കൊണ്ട് തന്നെയാണ് സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ ആരംഭിക്കുക. അപ്പോൾ ഇത് പൊതു സർവകലാശാലകളും പൊതുസ്ഥാപനങ്ങളും ശാക്തീകരിക്കുകയും അവയുടെ മുന്നേറ്റവും ശാക്തീകരണവും സാധിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു വശത്തും, മറുവശത്ത് പ്രൈവറ്റ് സ്ഥാപനങ്ങൾ ഈ മേഖലയിൽ മുന്നോട്ട് വയ്ക്കുന്ന ഗുണാത്മകമായിട്ടുള്ള കാര്യങ്ങൾ കൂടി കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ സ്വാഗതം ചെയ്യുകയും ചെയ്യുക.
ശരി ശരി. മിനിസ്റ്റർ, ഇങ്ങനൊരു മാറ്റത്തിലേക്ക് എന്തുകൊണ്ട് കേരളം പോകുന്നു? മന്ത്രിസഭ നൽകിയ ആ തീരുമാനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. അതൊരുപക്ഷേ ഇത്തരം വൈകുന്നേരത്തെ ചർച്ചകളിൽ പതിവായി രാഷ്ട്രീയ തർക്കങ്ങൾ ഉയർന്നു വരുന്നതിനും നിന്നും ഭിന്നമായി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടതാണ്, വിശേഷിച്ച് ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടാണ്. അതിൽ വരുന്ന ഓരോ മാറ്റവും അതിൻ്റെ ഉള്ളടക്കത്തിൽ നിന്ന് തന്നെ ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടുകൂടിയാണ് ആ നിലയിൽ മന്ത്രിയിൽ നിന്ന് തന്നെ ഈ ചർച്ച ആരംഭിച്ചത്, അല്ലെങ്കിൽ മന്ത്രി അക്കാര്യങ്ങളാണ് വിശദീകരിച്ചത്.